ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മിഷൻ മലപ്പുറം ജില്ലയിൽ നടത്തിയ സിറ്റിംഗിൽ അഞ്ച് പരാതികൾ തീർപ്പാക്കി. കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിൽ 14 പരാതികൾ പരിഗണിച്ചു.
തദ്ദേശ സ്ഥാപന അധികൃതരെ സമീപിച്ച് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വയറിംഗ് ആൻഡ് സൂപ്പർവൈസർ രജിസ്ട്രേഷൻ ലൈസൻസിന് അപേക്ഷിച്ച് 11 മാസമായിട്ടും ലഭിച്ചില്ലെന്ന വളാഞ്ചേരി സ്വദേശിയുടെ പരാതി കമ്മീഷൻ തീർപ്പാക്കി. 15 ദിവസം കൊണ്ട് നിയമാനുസൃതം നൽകേണ്ടതാണ് ലൈസൻസ് എന്നും ഉടൻ അനുവദിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. മലപ്പുറം ചീനിത്തോട് സ്വദേശിയുടെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനും കമ്മീഷൻ പരിഹാരം കണ്ടു. സ്വകാര്യ വ്യക്തിയുടെ പ്രവർത്തനം കാരണം വെള്ളക്കെട്ട് സംഭവിച്ചെന്ന പരാതി ന്യായമാണെന്ന് ബോധ്യപ്പെട്ട കമ്മീഷൻ വെള്ളക്കെട്ടിന് ഇടയാകാതെ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള നടപടിയെടുക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വ്യവസായത്തിനായി ഭീമമായ തുക നൽകി സ്ഥാപിച്ച യന്ത്രസാമഗ്രികൾ നിലവാരമില്ലെന്നും കബളിപ്പിക്കപ്പെട്ടെന്നും കാണിച്ച് അരീക്കോട് ഇരുവേറ്റി സ്വദേശി നൽകിയ പരാതിയിൽ ഉടൻ തന്നെ എഫ്ഐആർ ഇട്ട് അന്വേഷണം നടത്തണമെന്ന് കമ്മീഷൻ അരീക്കോട് പോലീസിന് നിർദ്ദേശം നൽകി. ഭിന്നശേഷി സംവരണം നടപ്പാക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് രണ്ട് റൊട്ടേഷൻ ടേൺ അവസരം നഷ്ടപ്പെടുമെന്ന് കാണിച്ച് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയിൽ കമ്മീഷൻ പൊതുഭരണ ന്യൂനപക്ഷ വകുപ്പ്, സാമൂഹ്യ നീതി വകുപ്പ് സെക്രട്ടറി, പിഎസ്സി സെക്രട്ടറി എന്നിവരുടെ റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.